Kasaragod C P എമ്മിൽ നിന്ന് കൂട്ടരാജി. സഖാക്കൾ ചെങ്കൊടി ഉപേക്ഷിച്ച് കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണ്. C P M branch secretary മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും അടക്കം പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. എൻമകജെ പഞ്ചായത്തിലെ ഷേണിയിൽ നിലവിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിയും ഫാർമേഴ്സ് വെൽഫെയർ സൊസൈറ്റി ബോർഡ് അംഗവുമായ നജീമുള്ള ഷേണി, മുൻ ബ്രാഞ്ച് സെക്രട്ടറി സിദ്ദീഖ് ഷേണി എന്നിവരാണ് കോൺഗ്രസ് ജില്ലാ ആസ്ഥാനത്ത് വെച്ച് പാർട്ടിയിൽ ചേർന്നത്. ഡി സി സി ഓഫീസിൽ വെച്ചായിരുന്നു പാർട്ടി പ്രവേശന ചടങ്ങ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൻമകജെ പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ സോമശേഖര ഷേണിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നു നജിമുള്ള ഷേണി. ഡി സി സി ഓഫീസിൽ വെച്ച് K P C C general secretary advocate Sony Sebastian, D C C president P K Faisal എന്നിവർ ഷാൾ അണിയിച്ച് ഇരുവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. സേവാദൾ സംസ്ഥാന chairman Rameshan Karuvacheri, P A Ashraf Ali, advocate A Govindan Nair, Somasekhara Sheni, C V James, M Kunhambu Nambiar, K Khalid, R Gangadharan തുടങ്ങിയ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. തൊഴിലാളി വർഗ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു ഭരണമാണ് സി പി എം നേതൃത്വം നൽകുന്ന ഇടതു സർക്കാർ നടത്തുന്നതെന്ന് ഒരു ജനാധിപത്യ മര്യാദയും പാലിക്കാൻ അവർ തയ്യാറാകുന്നില്ലെന്നും രാജിവെച്ച നേതാക്കൾ ആരോപിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നും അവർ വ്യക്തമാക്കി. കൂടാതെ സി പി എം നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ച് യുവ നേതാവ് നീലേശ്വരം തോട്ടുപറമ്പത്തെ പി കെ രതീഷ് അടക്കമുള്ള നേതാക്കളും കഴിഞ്ഞ പാർട്ടി അംഗത്വം ഒഴികെയുണ്ടായി. പ്രാഥമിക അംഗത്വം വരെ ഉപേക്ഷിച്ചവരാണ് രതീഷ് പാർട്ടി വിട്ടത്. നീലേശ്വരത്തെ സി പി എം നേതൃത്വത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന നേതാവാണ് P K Ratheesh. D Y F I block president, ജില്ലാ കമ്മിറ്റി അംഗം, C P M local secretary, നഗരസഭാ കൗൺസിലർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. ജോലിയും സ്ഥാനവും ലഭിക്കണമെങ്കിൽ ഗോഡ്ഫാദർമാർ വേണമെന്നും എനിക്ക് ഇതുവരെ ഒരു ഗോഡ്ഫാദറും ഉണ്ടായിട്ടില്ലെന്നുമുള്ള കുറിപ്പാണ് നവമാധ്യമത്തിൽ പങ്കുവച്ചത്. നാൽപ്പത്തി അഞ്ച് വയസ്സിനിടയിൽ പകുതിയിലധികം പാർട്ടിയോടൊപ്പം നിന്നു. ഇപ്പോൾ എല്ലാം അവസാനിപ്പിക്കുന്നുവെന്നും പോസ്റ്റിൽ പറയുന്നു. പി കെ രതീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നീലേശ്വരത്ത് സി പി എമ്മിനുള്ളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. യുവനേതൃത്വം രതീഷിനെ അനുകൂലിച്ചും എതിർത്തും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് മുൻപുള്ള ദിവസങ്ങളിൽ സി പി എം പ്രവർത്തകർ കൂട്ടത്തോടെ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നുവെന്ന അവകാശവാദത്തോടെ ഒരു ചിത്രം പ്രചരിക്കുകയുണ്ടായി. സി പി എമ്മിന്റെ ഭരണം മടുത്തിട്ടാണ് ഇവർ പാർട്ടി മാറിയതെന്ന തരത്തിലായിരുന്നു പ്രചാരണം. നിരവധി ആളുകൾ നിരന്നു നിൽക്കുന്നൊരു ചിത്രമാണ് ഒപ്പം പ്രചരിച്ചത്. കോൺഗ്രസിന്റെ ഷാൾ അണിഞ്ഞവരാണ് ചിത്രത്തിലുള്ളത്. നിലമ്പൂരിൽ ഇതാണ് സീൻ. നിലമ്പൂർ ഇടതുമുന്നണിയിൽ നിന്ന് കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക്, ചെങ്കൊടി വലിച്ചെറിഞ്ഞ് മൂവർണ്ണക്കൊടിയിലേക്ക്, സി പി എമ്മിന്റെ നെറികെട്ട ഭരണം മടുത്തു കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക്, പ്രിയപ്പെട്ടവർക്ക് അഭിവാദ്യങ്ങൾ എന്നെല്ലാമാണ് ചിത്രത്തിനോടൊപ്പം ഉണ്ടായിരുന്ന വിവരണം. എന്നാൽ ഇത് വ്യാജ പ്രചരണമായിരുന്നു.
ഇത് പിന്നീടാണ് തെളിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മലപ്പുറത്തെ മൊറയൂരിൽ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചവരുടെ ചിത്രമായിരുന്നു പ്രചരിച്ചിരുന്നത്.